ഹായ്, അസ്സലാമലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. വീഡിയോ ഇടാത്ത കുറേ ദിവസമായി, ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ വീഡിയോ ഇടാത്തത് കുറച്ച് പണിയും ഓർഡറും അതെല്ലാം ഇരിക്കുമ്പോൾ ഇടാൻ കഴിയുന്നില്ല. ഇടാത്തപ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്താ വീഡിയോ ഇടാത്ത, നിന്റെ വീഡിയോ ഞാൻ ഞാൻ കാത്തിരിക്കുന്നു, അതിങ്ങനെയെല്ലാം പറയും. ഇട്ടാലൊരു ലൈക്ക് ഇടാൻ ആളില്ല. പിന്നെ എനിക്ക് മടുത്തു പോയി, വേണ്ടേ വേണ്ട വിചാരിച്ചു. പിന്നെ എനിക്ക് കാറ്ററിങ്ങിന്റെ എല്ലാം പണിയുള്ളത് കൊണ്ട് എനിക്ക് ഇടാൻ ടൈമില്ല. അങ്ങനെ ഇത് നമ്മൾ കുറച്ച് ഓർഡറിന്റെ വിശേഷമായിട്ട് വന്നിട്ടുണ്ട്. ഓർഡർ കുറച്ച് കാര്യങ്ങളെല്ലാം. പിന്നെ ഞാൻ ഞാൻ എന്റെ മരുമോളുമായിട്ട് ഞങ്ങൾ അവിടെ കഫേയിൽ പോയി. പിന്നെ കഫേയിൽ പോയിട്ട് കുറച്ചും ഇങ്ങനെ ടൈം പാസ്സാക്കിയിട്ട് വന്നു. പിന്നെ ഇതുണ്ട് ഞമ്മ കാറ്ററിങ്ങിന്റെ പുറത്ത് നമ്മളെ കാറ്ററിങ്ങിന്റെ അവിടെ ഒരു ഇതാക്കിയിട്ടുണ്ട്. അതിന്റെ ഫുൾ വീഡിയോ ആണ് കാണിക്കുന്നത്. എനിക്ക് ഇപ്പോൾ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു കാറ്ററിങ് ആക്കിയിട്ടുണ്ട് നമുക്ക്. ഇല്ലെങ്കിൽ ഇപ്പം എന്റെ ഉള്ളിൽ എല്ലാം പിന്നെ ഒരു ബല്ല പോലെയാണ് നമ്മ എല്ലാം ആക്കിയത്. പണി കുറേ ജാസ്തിയാണ്. അപ്പോൾ അവിടെ ആണെങ്കിൽ നമുക്ക് പണിയൊന്നുമില്ല. നമ്മളെ മുറ്റത്ത് തന്നെ ഒരു സിമ്പിൾ സീറ്റെല്ലാം ഇട്ടിട്ട് സ്റ്റാൻഡെല്ലാം ആക്കിയിട്ട് മോരിയെല്ലാം ആക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് ഗൾഫിൽ കൊണ്ട് സ്നാക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഓർഡർ ഉണ്ടായിന്, അങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്. കോഴിയടയും പിന്നെ ഈ അപ്പത്തിന്റെ പേരെന്താ നിങ്ങൾ പറയുന്നത്? എനിക്ക് എന്ത് പേരെന്നറിയില്ല. ഞാൻ ക്യാഷിന്റെ ആകൃതിയിലുള്ള അപ്പം എന്ന് പറയും. ഇങ്ങനത്തെ ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. പിന്നെ കുറേ ഓർഡർ ഉണ്ടായിന്, ഉന്നക്കായ അത് ഇതെല്ലാം. പിന്നെ നമുക്കിന്ന് പള്ളിയിൽ നമ്മളെ അടുത്തുള്ള റബ്ബാനി പള്ളിയിൽ രണ്ട് ദിവസമായി വയലുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു ചെറിയൊരു സന്ത നമ്മളെ മുറ്റത്ത് തന്നെ വെച്ചു. പള്ളീന്റെ വക്കല്ല, നമ്മളെ മുറ്റത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഞമ്മക്കൊരു ബിസിനസ്സാക്കാൻ പറയുന്നു മനുഷ്യന്മാർക്ക് എത്ര നമ്മളോട് സ്നേഹമുണ്ട്, എത്ര നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു നമുക്ക് അപ്പം പറയുന്നു. അത് ഞാൻ അവിടെ സന്ത വെച്ചപ്പോൾ അല്ലേ മനുഷ്യന്മാർ നമ്മളെ ഇങ്ങനെ ഇവിടെ തന്നെയുള്ള അയൽവാസികൾ എന്തൊക്കെയെന്ന് പറയുന്നത് എല്ലാവരും ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ കുറച്ച് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തിനി. കുറേ പേരില്ല ഞാൻ മുണ്ടില്ല കംപ്ലൈൻറ്റ് ആയിരുന്നു. അന്നത്തെ ആൾ മുണ്ടുന്നേ ഇല്ല, അവർ സ്പീഡ് പായുന്നു. അത് നമ്മൾ ഒരു ബിസിനസ് ആക്കുമ്പോൾ നമുക്ക് എല്ലാവരും അറിയും, കുടുംബക്കാരെ അയൽവാസികൾ എല്ലാവരും അറിയുന്നു നമുക്ക് എത്ര സപ്പോർട്ട് അവർ തരുന്നുണ്ട് എന്നായിട്ട്. അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ട് എടുത്തിന്. നമ്മളെന്താ കുറ്റം കുറവുണ്ടെങ്കിൽ അതിനെ വേഗം പറയും, ഞമ്മ മിണ്ടില്ല അങ്ങ് അതിന് പറയും. ഞമ്മ ബിസിനസ്സാക്കുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടേ നോക്കുന്നില്ല.
അപ്പോൾ മനസ്സ് ശുദ്ധമില്ല, അതിൻ്റെ അർത്ഥം മനസ്സ് ശുദ്ധമില്ല. എപ്പോഴും അസൂയക്കാല നമ്മളിൽ നമുക്ക് ബിസിനസ് ആക്കിയില്ല കുഴപ്പമില്ല, മുണ്ടണം. മുണ്ടിയിട്ട് നമുക്ക് പോകുന്നതിന് പൈസ കൊടുക്കണ്ടല്ലേ? അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ എടുക്കുന്നത്, അതിന് നമുക്ക് കുറ്റം പറയാലോ. മിണ്ടാല്ലേ, അനക്ക് അങ്ങനത്തെ മിണ്ടാത്തിരിക്കുന്ന അങ്ങനത്തെ സ്വഭാവമല്ലേ. എന്തും ഞാൻ പറയും, പിന്നെ അത് പിന്നെ അപ്പളേ ഞാൻ മിണ്ടുകയും ചെയ്യും. ഇത് അതല്ല, ഇത് അതിന് പറ്റിയിട്ടല്ല, ഇതോട് ഞാൻ ബിസിനസ് ആക്കുന്നതുകൊണ്ട് ഒരു ഓടി വെച്ചു. ഓക്കെ ബായ്, വൈൻഡപ്പ് ചെയ്യാണ്.